കൊല്ലത്ത് നിലവാരമില്ലാത്ത വെളിച്ചെണ്ണ പിടികൂടി. അയ്യായിരത്തി എണ്ണൂറ് ലിറ്റർ വ്യാജ വെളിച്ചെണ്ണയാണ് ഭക്ഷ്യസുരക്ഷാ വിഭാഗം പിടികൂടിയത്. കേര സൂര്യ, കേര ഹരിതം എന്നീ ബ്രാൻഡുകളിലുള്ള എണ്ണയാണ് പിടികൂടിയത്. വ്യാജ ഫുഡ് സേഫ്റ്റി നമ്പറിലായിരുന്നു വെളിച്ചെണ്ണ നിറച്ചത്. ഗോപാൽ ശിലാസലൻ വിവരങ്ങൾ നൽകും. ഗോപാൽ, ഇപ്പോൾ നിലവാരമില്ലാത്ത വെളിച്ചെണ്ണ വലിയ തോതിലാണ് പിടികൂടിയിരിക്കുന്നത്. അയ്യായിരത്തി എണ്ണൂറ് ലിറ്റർ വെളിച്ചെണ്ണ എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ എവിടെ നിന്നാണ് ഈ വ്യാജ വെളിച്ചെണ്ണ പിടികൂടിയിരിക്കുന്നത്? പലയിടത്തായി ഈ രൂപത്തിൽ ഇതേ പേരിൽ വ്യാജ വെളിച്ചെണ്ണയുണ്ട് എന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നോ ഈ പരിശോധന?
അതേ സ്മൃതി, സംസ്ഥാനത്ത് വെളിച്ചെണ്ണയുടെ വില കുതിച്ചുയരുന്ന ഘട്ടത്തിൽ ആ സാഹചര്യം മുതലെടുക്കാനുള്ള ശ്രമമായിരുന്നു ഈ കമ്പനികളുടേത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇപ്പോൾ Kollam ഉമയനല്ലൂരിലെ ഗോഡൌണിൽ നിന്നാണ് ഇത്തരത്തിൽ വലിയൊരു അളവിലുള്ള വെളിച്ചെണ്ണ, വ്യാജ വെളിച്ചെണ്ണ പിടികൂടിയിരിക്കുന്നത്. ഉമയനല്ലൂരിൽ അയ്യായിരത്തി എണ്ണൂറ് ലിറ്റർ വ്യാജ വെളിച്ചെണ്ണയാണ് ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിന്റെ റെയ്ഡിൽ പിടികൂടുന്നത്. കേര ഹരിതം, കേര സൂര്യ എന്നീ പേരുകളിലായിരുന്നു ഇവിടെ വെളിച്ചെണ്ണ നിറച്ചുകൊണ്ടിരുന്നത്. ഇവിടെ ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിന്റെ ഉദ്യോഗസ്ഥർ എത്തുമ്പോൾ പോലും ഈ പാക്കറ്റുകളിൽ ഈ വെളിച്ചെണ്ണ നിറയ്ക്കുന്നതിനുള്ള മെഷീനുകൾ പ്രവർത്തിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അതായത് നേരത്തെ തന്നെ ഈ കേര സൂര്യ എന്ന ബ്രാൻഡിനെ കുറിച്ചുള്ള പരാതികളും അതിനോടൊപ്പം തന്നെ സംശയവും ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് ഉണ്ടായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഈ കേര സൂര്യ എന്ന ബ്രാൻഡ് കോതമംഗലത്തുള്ള ഒരു ലൈസൻസിയുടെ പേരിലാണ് എന്ന് കണ്ടെത്തുകയുണ്ടായി. തുടർന്ന് കോതമംഗലം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് അത്തരത്തിലൊരു ലൈസൻസി ഇല്ല എന്നും അത് വ്യാജമായ ലൈസൻസി നമ്പറാണ് എന്ന കാര്യം തിരിച്ചറിയുന്നത്. തുടർന്ന് നടത്തിയ വിശദമായ പരിശോധനയിൽ ഉമയനല്ലൂർ കേന്ദ്രീകരിച്ചാണ് ഈ സംഘം പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാവുകയുണ്ടായി. കൂടാതെ തന്നെ ഇതിനകത്ത് ഫുഡ് സേഫ്റ്റി ഫുഡ് സേഫ്റ്റി ക്ഷമിക്കണം ഫുഡ് സേഫ്റ്റി നമ്പരും വ്യാജമായിരുന്നു. ആ നമ്പറിന്റെ പരിശോധനയിലും അത് വ്യാജമാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. എന്തായാലും രണ്ട് എണ്ണകളുടെയും സാമ്പിൾ
ആരാണ് ഇതിന് പിന്നിൽ എന്നറിയണ്ടേ ഗോപാൽ ശിലാസരൽ? ആളെ പിടികൂടിയോ?
ആ ആളെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. അവിടെ തൊഴിലാളികൾ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കക്ഷിയെ പിടികൂടാൻ വേണ്ടിയുള്ള ആരുടെ നേതൃത്വത്തിലാണ് ഇത് നടക്കുന്നത് എന്നത് സംബന്ധിച്ച കാര്യത്തിൽ വിശദമായ അന്വേഷണം പുരോഗമിച്ചു വരികയാണ്. ഇപ്പോൾ ഈ ഭക്ഷ്യ സാമ്പിളുകൾ, അതായത് വെളിച്ചെണ്ണയുടെ സാമ്പിളുകൾ വിശദമായ പരിശോധനയ്ക്ക് വേണ്ടി അയക്കാൻ ഒരുങ്ങുകയാണ് ഉദ്യോഗസ്ഥർ.
ശരി, കൊല്ലത്താണ് നിലവാരമില്ലാത്ത വെളിച്ചെണ്ണ പിടികൂടിയിരിക്കുന്ന. അയ്യായിരത്തി എണ്ണൂറ് ലിറ്റർ വ്യാജ വെളിച്ചെണ്ണയാണ് ഭക്ഷ്യസുരക്ഷാ വിഭാഗം പിടികൂടിയത്. കേര സൂര്യ, കേര ഹരിതം എന്നീ ബ്രാൻഡുകളിലുള്ള എണ്ണയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്.